Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് നല്ല സന്തോഷമുള്ള ഒരു ദിവസമാണ്. രാവിലെ തന്നെ ഞങ്ങൾക്ക് ഇന്ന് കോളേജിൽ പോകണ്ട. അതിന് പകരം ഞങ്ങൾക്ക് ഇന്നൊരു ടൈൽ factoryvisit ഉണ്ട് ഞങ്ങളുടെ സ്റ്റഡീസിന്റെ ഭാഗമായിട്ട്. ഇന്ന് കോളേജ് ബസ് ഒന്നുമില്ല നമുക്ക് വിസിറ്റിന് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ തന്നെ സ്വന്തം പോകണം. ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ലേറ്റ് ആയിട്ട് ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് നമുക്ക് അറ്റൻഡൻസും കിട്ടി. അങ്ങനെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ മെയിൻ ആയിട്ട് ഉണ്ടാക്കുന്നത് ഓടാണ് കേട്ടോ. നമ്മൾ വീടുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും. നമ്മൾ കാണുന്നത് ഒരു ഓട് മാത്രമാണ്. പക്ഷെ അത് എത്രത്തോളം അധ്വാനത്തിലൂടെയാണ് അത് വരുന്നത് നമുക്ക് ഇന്ന് അവിടെ പോയപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന് പിന്നിൽ ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് ക്ലേ ചൂടാക്കുന്ന സ്ഥലമാണ്. അവിടെ 900 ഡിഗ്രി സെൽഷ്യസിലാണ് അതൊക്കെ ചൂടാക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അവിടെ ജോലി ചെയ്യുന്ന ചേട്ടന്മാര് നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏകദേശം അവസാന ഘട്ടത്തിലായിട്ടുള്ള ഓടുകളെയാണ് കേട്ടോ. അങ്ങനെയാണ് ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ഉണ്ടാവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റുകളൊന്നും അറിയിക്കാനും മറക്കണ്ട. ബൈ.